കോടതി പരിസരത്തെ പരസ്യ മദ്യപാനത്തിൽ കൊടി സുനിക്കെതിരെ നടപടിയെടുക്കുമെന്ന് ഡിജിപി റവാഡ ചന്ദ്രശേഖർ. വീഴ്ചകൾ ഉണ്ടോയെന്ന് പരിശോധിച്ച് കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടിയുണ്ടാകും. ചേർത്തലയിലെ തിരോധാന കേസുകളിൽ സമഗ്ര അന്വേഷണം നടത്തുമെന്നും ഡിജിപി വ്യക്തമാക്കി.
അത് നമ്മൾ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. എൻക്വയറി നടത്തിയിട്ട് പ്രോപ്പറായിട്ട് ആക്ഷൻ എടുക്കും അത് നമ്മൾ.
സാർ, ഇതിൽ അവർക്കെതിരെ ഒരു കേസ് എടുത്തിട്ടില്ല. പോലീസ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, വകുപ്പ് തല നടപടി ഉണ്ടായിട്ടുണ്ട്.
ഉം.
പക്ഷേ ഈ പ്രതികൾ ഇത്തരത്തിൽ, കുറ്റവാളികൾ ഇത്തരത്തിൽ മദ്യപിച്ചതിൽ അവർക്കെതിരെ ഒരു കേസ് പോലും എടുത്തിട്ടില്ല.
അത് നമ്മൾ നോക്കിയിട്ട് ആക്ഷൻ എടുക്കുന്നതാണ് അതിലേക്ക്.
അല്ല, സംഭവിച്ചിട്ട് ഒരുപാടായല്ലോ, ഒരു മാസം, അത് ജൂൺ പതിനേഴിന് സംഭവിച്ചതാണ്. ഇത് ഓഗസ്റ്റ് മാസം എത്തി. ഇത്രയും ഏഹ്, കാലതാമസം എന്താണ്? അപ്പം മദ്യപിച്ചതാണ്, അതിന്റെ തെളിവ് ശേഖരിക്കാൻ പോലും ഇനി സാധിക്കില്ല. എന്താണ് ഇക്കാര്യത്തിൽ വലിയ വീഴ്ചയാണല്ലോ?
അത് തീർച്ചയായിട്ടും നമ്മൾ നോക്കിയിട്ട് അതിൽ ആക്ഷൻ എടുക്കുന്നതാണ്. വട്ടവർ പ്രശ്നം നമുക്ക് തീർച്ച ഇതിൽ എവിടെ എവിടെ നമുക്ക് വീഴ്ചകൾ കാണുന്നുണ്ടോ അതിനെ നമ്മളതിൽ പ്രോപ്പറായിട്ട് നടപടി സ്വീകരിക്കുന്ന നമ്മളിതൊക്കെ.
ഇന്നത്തെ സന്ദർശനത്തിൽ ഇക്കാര്യം ചർച്ചയാവുന്നുണ്ടോ, ഈ ഈ സംഭവം അടക്കം?
അല്ല, ഞാൻ വന്നത് ഇവിടെ ഞങ്ങൾ ഓഫീസേഴ്സിനെ കാണാൻ വേണ്ടിയും അവരെ അവരുമായിട്ട് ഇൻട്രാക്ഷൻ ചെയ്യാൻ വേണ്ടിയും പൊതു കാര്യങ്ങൾ മനസ്സിലാക്കാൻ വന്നതാണ് ഇവിടത്തേക്ക്.
കൊടിസുനിയുടെ മദ്യപാനത്തിൽ കേസെടുക്കുന്നതിനായി പോലീസ് നിയമോപദേശം തേടിയിരുന്നു. പ്രതികൾക്ക് എസ്കോട്ടിന് സീനിയർ ഉദ്യോഗസ്ഥരെ നിയോഗിക്കാനും തീരുമാനമായിരുന്നു. കൊടിസുനിയും കൂട്ടരും കോടതി പരിസരത്ത് വെച്ച് ഇതിനു മുമ്പും മദ്യപിച്ചിട്ടുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. മാഹി ഇരട്ടക്കൊലപാതക കേസിൽ തലശ്ശേരി കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോയപ്പോഴായിരുന്നു കൊടിസുനിയുടെ മദ്യപാനം. കോടതിക്ക് തൊട്ടുമുന്നിലെ ഹോട്ടലിന്റെ പാർക്കിംഗ് ഏരിയയിൽ എസ്കോർട്ട് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരുടെ സാന്നിധ്യത്തിലായിരുന്നു മദ്യപാനം. കേസിന്റെ വിചാരണയ്ക്ക് കോടതിയിലെത്താൻ തലശ്ശേരിയിൽ എത്തിച്ചപ്പോഴായിരുന്നു മദ്യപാനം. ടി പി കേസ് പ്രതികൾ മദ്യപിക്കുന്നത് പതിവ് സംഭവമാണെന്ന് സ്പെഷ്യൽ ബ്രാഞ്ചും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മദ്യസേവയ്ക്ക് കൂട്ടുനിന്നുവെന്നാരോപിച്ച് കണ്ണൂർ എ ആർ ക്യാമ്പിലെ മൂന്ന് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ച ശേഷമായിരുന്നു നടപടി. സാധാരണ കോടതിയിൽ കൊണ്ടുപോകുമ്പോൾ കൈവിലങ്ങ് വെക്കാറില്ലെങ്കിലും കൊടിസുനിക്കും സംഘത്തിനും കൈവിലങ്ങും നിർബന്ധമാക്കിയിരുന്നു. ചേർത്തലയിലേതു മാത്രമല്ല, മറ്റു ജില്ലകളിലെ തിരോധാന കേസുകളും അന്വേഷണ പരിധിയിലാണെന്നും ഡി ജി പി കണ്ണൂരിൽ പറഞ്ഞു. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.